30 വയസ്സ് കഴിഞ്ഞ് ഇനി ക്രഷ് കെട്ടാൻ ചെക്കൻ നോക്കി നടക്കാം. കെട്ടും, കെട്ടണം. ഒരു 10, 18, 20, 25 വയസ്സൊക്കെ ആണെങ്കിൽ കുറേ കൺസെപ്റ്റ് ഒക്കെ ഉണ്ട്. ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എന്തായാലും ഞാനൊരു കല്യാണം കഴിക്കും. അടുത്ത വർഷം ഉണ്ടാവും, ആദ്യമേ ഉണ്ടാവും. പോലെ ആരാന്നോ? വഴി പറയാ.
ഫിലിമിൽ തന്നെയുള്ള ആളാണോ, ഇൻഡസ്ട്രിയിലുള്ള ആരെങ്കിലും ആണോ, അതോ പുറത്ത് മറ്റ് ബിസിനസ് ചെയ്യുന്ന ആരെങ്കിലും?
കല്യാണമൊക്കെ വഴിയെ പോകും. നമ്മുടെ കരിയർ സെറ്റ് ചെയ്താൽ നമുക്ക് നാളെ ഉണ്ടാവും. ഓക്കെ.
ഒരു ക്വസ്റ്റ്യൻ കൂടെ. ഈ കോളേജ് അനുഭവം?
കുറേ അനുഭവങ്ങളുണ്ട്. അതൊക്കെ ഇവിടെ പറഞ്ഞൊരു നേഴ്സ് സർട്ടിഫിക്കറ്റ് ഇല്ലാതാക്കാവുന്നൊരു പേടി. സ്റ്റാഫ് റൂമിൽ കയറി നിങ്ങൾ എന്തൊക്കെ ചെയ്യാറുള്ളത് ടീച്ചേഴ്സ്മാരില്ലാത്ത സമയത്ത്? കോളേജിൽ എല്ലാ കുരുത്തക്കേടുകളും കാണിച്ചിട്ടുണ്ട്. ഇവരാരും പിടിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. ഞങ്ങൾ എല്ലാ കുരുത്തക്കേടുകളും ഞങ്ങളുടെ ഗ്യാങ് ഉണ്ടായിരുന്നു. പിന്നെ കോളേജിൽ മറക്കാനാകാത്ത അനുഭവം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം പറയാം. സാധാരണ നഴ്സിംഗ് കോളേജ് പോലെയല്ല നിങ്ങളുടെ, എനിക്കറിയില്ല, ഞങ്ങളെ പഠിപ്പിച്ചിരുന്ന ടീച്ചേഴ്സും എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. ഞങ്ങൾക്ക് യൂണിഫോം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ കളർ ഡ്രസ്സിലാണ് വന്നുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങളൊരു ഫാമിലി പോലെയായിരുന്നു. ഞങ്ങൾ ഫസ്റ്റ് ബാച്ച് ആയത് കാരണം ഞങ്ങളെല്ലാവരും ഒരു കുടുംബം പോലെ ഞങ്ങൾ ഇരുന്നത്. അപ്പൊ അത് കാരണം ഞങ്ങൾക്ക് അങ്ങനെ അത്ര റൂൾസും റെഗുലേഷൻസ് റെസ്ട്രിക്ഷൻസും ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഹാപ്പി ആയിട്ടാണ് കോളേജിൽ പോയി. 3:45-ന് ഒരു ബസ്സുണ്ട്. ക്ലാസ് വന്ന് 4, 4:30 ആയാലും ഞങ്ങൾ 3:45-ന് ബസ് ഞാൻ പിടിക്കും. അപ്പൊ ഞങ്ങൾക്ക് അത്രയും ഒരു ഫ്രീഡം ഒക്കെ ഉണ്ടായിരുന്നു നമ്മുടെ നഴ്സിംഗ് ആയത് കാരണം. ഞങ്ങളുടെ മൈൻഡൊക്കെ ഭയങ്കര കാം ആൻഡ് ക്വയറ്റ് ആക്കിയായിരുന്നു. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എൻ്റെ കോളേജ് ലൈഫ്. എല്ലാ മൊമെന്റ്സും ബ്യൂട്ടിഫുൾ ആയിരുന്നു. ലൈഫിലായപ്പോൾ ഒരു സ്റ്റേജിൽ കയറിയിട്ട് ഒരു പെർഫോമൻസ് പോലും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. ആ ഞാനാണ് സിനിമയിൽ കയറി. അപ്പൊ നിങ്ങളെന്നും നിങ്ങളുടെ ഭാവി എങ്ങനെ വരും നമുക്ക് ആർക്കും അറിയില്ല. ഫ്യൂച്ചറിൽ എന്താവും അറിയില്ല. അപ്പൊ നമ്മൾ അങ്ങനത്തെ ഒരു ഭാഗ്യം കിട്ടി, അതിലൊരുപാട് സന്തോഷം. ഇനി എന്തെങ്കിലും? ആ കളിയും ആ ചിരിയും ആ തമാശയും ആ ഒരു കൂട്ടായ്മ എല്ലാ ഫെസ്റ്റിവൽസ് ഒക്കെ നടത്തുന്ന അൻസൽ സാറാണ്. അപ്പൊ അൻസൽ സാർ ഞാൻ ഇന്ന് കോൺടാക്ട് ഉണ്ട്. അപ്പൊ അൻസൽ സാർ ഏതെങ്കിലും പരിപാടി വിളിച്ചാൽ എന്തായാലും ഞാൻ വരും. അപ്പൊ അൻസൽ സാർ വിളിച്ചതിന് ഒരുപാട് സന്തോഷം. Thank you sir.
പിന്നെ ഞാൻ അൺഎക്സ്പെക്ടഡ്ലി സിനിമയിൽ വന്നതാണ്. ഒട്ടും എക്സ്പെക്റ്റഡ് ആയിരുന്നില്ല. ഞാനിങ്ങനെ നേഴ്സിംഗ് ഒക്കെ പഠിച്ച് അയർലൻഡിലൊക്കെ പോകാനിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു ചെറിയൊരു ചാൻസ് വന്ന് ഒരു ആഡ് ചെയ്ത് രാജഗിരി ഹോസ്പിറ്റലിന് വേണ്ടിയിട്ട്. അങ്ങനെ ഒരു മൂവിയിൽ വന്നതാണ്. ഞാൻ എക്സ്ട്രീംലി ഡിഫറെന്റ് ക്യാരക്ടറാണ്. നിങ്ങൾ കണ്ട അന്നരാജനല്ല പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനുണ്ടായിരുന്നു അല്ലേ സാർ? ഞാൻ ഭയങ്കര പാവമായിരുന്നു, ഇപ്പോഴും പാവമാണ്. എന്നാലും ഭയങ്കര പഠിക്കുക അതുമില്ല, എല്ലാ തലർച്ച പരിപാടിക്കുണ്ട് അതുമുണ്ട്. ഇവിടുത്തെ ടീച്ചേഴ്സിന്റെ മുമ്പിലേക്ക് ഇരിക്കാൻ ഇപ്പോഴും എനിക്കൊരു പേടിയാണ്. ഇപ്പോഴും എന്റെ മനസ്സിൽ ദൈവമേ അസൈൻമെന്റ് വെച്ചിട്ടില്ലല്ലോ എന്നാണ് ആലോചിക്കുന്നത്. അപ്പൊ എല്ലാവരും നല്ലോണം പഠിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ എപ്പോഴും നിങ്ങൾ എവിടെ എത്തും. ഒരു കാര്യം ഞാൻ പറയാം, നേഴ്സിംഗ് പഠിച്ചു തരുന്ന എല്ലാവരും നിങ്ങൾ എവിടെ എത്തിയാലും ഏത് ടഫസ്റ്റ് സിറ്റുവേഷൻ എത്തിയാലും നിങ്ങൾ ജീവിക്കും. ജീവിക്കില്ലേ? ആ ഒരു ധൈര്യം എനിക്ക് വന്നത് ഈ പ്രൊഫഷനിൽ കൊണ്ട് മാത്രമാണ്. ഇനി ഏതൊരു സെറ്റിൽ പോയാലും തലവേദന, വയറുവേദന, ഇഞ്ചക്ഷൻ വെക്കാൻ പോലും എന്നെയാണ് വിളിക്കണേ. അപ്പൊ അതിന് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നമ്മുടെ നഴ്സിംഗ് കഴിഞ്ഞ എല്ലാവരും പറയണത് നമ്മൾ ജീവിക്കാൻ പഠിച്ചവരാണ് അല്ലേ? നമ്മൾ ഏത് സാഹചര്യത്തിൽ പോയാലും നമ്മൾ ജീവിക്കും. ആ ഒരു കോൺഫിഡൻസ് ലെവൽ നമുക്ക് നഴ്സിംഗ് തരുന്നത്. പിന്നെ ആരെ കണ്ടാലും എത്ര ദേഷ്യപ്പെട്ട ആളെ കണ്ടാലും ചിരിച്ചുകൊണ്ട് സംസാരിക്കുക. മനസ്സിൽ എത്ര ദേഷ്യം ഒതുക്കിയിട്ട് നമുക്ക് അവരോടൊരു പ്രസന്റ്ലി സംസാരിക്കാൻ ഏറ്റവും നല്ലത് നമുക്ക് ഈ പ്രൊഫഷനാണ്. അപ്പോൾ അതിൽ ഭാഗം അത് പഠിച്ചിവിടെ എത്തും സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ എല്ലാവരും നല്ലോണം പഠിക്കുക. പിന്നെ സാറ് പറഞ്ഞ പോലെ അലുമിനി അസോസിയേഷൻ എന്ന് പറഞ്ഞ പോലെ എല്ലാവരും ഇവിടെ ഇല്ല. നമ്മൾ നഴ്സിംഗ് പഠിച്ച് നിങ്ങൾക്ക് ഇവിടെ എവിടെ പോകാൻ ആഗ്രഹം? എവിടെ? എന്ത്? ഇന്ത്യയിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള ആരൊക്കെയാ? പുറത്ത് വർക്ക് ചെയ്യാൻ ആഗ്രഹമുള്ള ആരൊക്കെയാ? ആർക്കൊക്കെ ടീച്ചർ?